തേനിലും മധുരമായി, തേനിലും മധുരമായി, യേശു ക്രിസ്തു മാധുര്യവാൻ. രുചിച്ചു നോക്കി ഞാൻ കർത്തിൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ആറാമത് വാക്യം, നഗ്നന്മാരുടെ വസ്ത്രം ഉരിഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു വചനമാണ്. നാം ശാന്തമായി നോക്കുമ്പോൾ പീഡിപ്പിക്കപ്പെടുന്ന, വേദനപ്പെടുന്ന, നഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം ആളുകളെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ ദരിദ്രരും ബലഹീനരും വേദന അനുഭവിക്കുന്നതുമായ ആളുകളാണ് പിന്നെയും പിന്നെയും ചൂഷണങ്ങൾക്ക്, നഷ്ടങ്ങൾക്ക്, അപമാനങ്ങൾക്ക്, അപവാദങ്ങൾക്ക് ഒക്കെ പാത്രങ്ങളായി തീരാറുള്ളത് എന്ന് നമുക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയാറുണ്ട്. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ വരുമ്പോൾ രണ്ട് ദാസന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ദാസൻ ബുദ്ധിമാനായ ദാസനാണ്, കഴിവുള്ളതായ ദാസനാണ്, ശ്രേഷ്ഠനായ ദാസനാണ്. താൻ വലിയ തുക ബാധ്യത ബാധ്യതയുള്ളവനായിരുന്നെങ്കിലും തൻ്റെ ബുദ്ധി കൊണ്ട് താൻ അതിനെ ജയിക്കുവാനിടയായി തീർന്നു. എന്നാൽ സാധുവായ ദാസനെ സംബന്ധിച്ചിടത്തോളം താൻ അനുഭവിക്കുന്നതായ വേദനയുടെ ആഴം എത്ര വലുതാണെന്ന് അവിടെ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. തനിക്ക് കൊടുത്തു തീർക്കുവാൻ പ്രാപ്തിയില്ലെന്ന തൻ്റെ സാഹചര്യങ്ങൾ പറയുമ്പോഴും തൻ്റെ തൊണ്ടയ്ക്ക് പിടിച്ചു നിർത്തിയിരിക്കുന്ന മറ്റൊരുവനെ അവിടെ ഓർപ്പിക്കുന്നുണ്ട്. അവിടെ ബലവാനും ബലഹീനനും തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാലും യേശു കർത്താവ് പിടിക്കപ്പെട്ട് പിലാത്തോസിൻ്റെ അരമനയിൽ ക്രൂശിപ്പാൻ വേണ്ടി വിധിക്കപ്പെട്ട് താൻ തൂക്കപ്പെടുവാനുള്ള ഒരു പച്ചമര കുരിശും പേറി നടന്നു നീങ്ങുമ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ ബലഹീനത നിമിത്തം താൻ വീണും എഴുന്നേറ്റും നടക്കുകയാണ്. ഈ ക്രൂശും പേറി തനിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതായി പടയാളികൾ നോക്കി നിൽക്കുമ്പോഴാണ് വയലിൽ പണി കഴിഞ്ഞ് കയറി വരുന്നതായ ഒരു ശീമോനെ അവർ കാണുന്നത്. ശീമോനോട് ആ ക്രൂശ് ചുമക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. തനിക്കത് ചെയ്തേ കഴിയുള്ളൂ. കാരണം ആ പടയാളികളുടെ മുൻപിൽ മറിച്ചൊന്നും പറയുവാൻ പ്രാപ്തനല്ലാതെ നിൽക്കുന്ന ശീമോനെയാണ് വാസ്തവത്തിൽ അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഞാൻ ഈ വാക്കുകളൊക്കെ ഓർപ്പിച്ചത്, ആരാണ് കൊള്ളയടിക്കപ്പെടുന്നത്, ആരാണ് ചൂഷണത്തിന് ഇരയാകുന്നത്, ആരാണ് നഷ്ടം സഹിക്കേണ്ടി വരുന്നത്, ആരാണ് വേദനപ്പെട്ട് മുൻപോട്ട് പോകേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ ദരിദ്രനാണ്, അംഗവൈകല്യമുള്ളവനാണ്, സാധുവാണ്, ബലഹീനനാണ് പലപ്പോഴും ആ നിലയിലുള്ള വഴിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ഈ വചനങ്ങളിലൂടെ ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷെങ്കിൽ നമ്മുടെ ദാരിദ്ര്യമോ നമ്മുടെ ബലഹീനതകളോ നമ്മുടെ കഴിവില്ലായ്മകളോ ഒക്കെ നാം കൊള്ളയടിക്കപ്പെടുന്നതിനും നാം ചൂഷണത്തിന് ഇരയാകുന്നതിനുമൊക്കെ കാരണമായി തീർന്നെന്ന് വരാം. അതെല്ലാം ഈ ലോകത്തിൻ്റെ ഗതിവിഗതികൾക്കകത്ത് സംഭവിക്കപ്പെടുന്ന കാര്യമാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മെ ഓർപ്പിക്കുന്നത് ബലഹീനന് തുണ നിൽക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. ഈ ലോകം നമ്മെ കൊള്ളയടിക്കുമ്പോഴും നമ്മെ ഉപദ്രവിക്കുമ്പോഴും നമ്മെ ചൂഷണം ചെയ്യുമ്പോഴും ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ആ ദൈവത്തിൻ്റെ മഹത്വമുള്ള കരം നമുക്ക് കാണേണ്ടതിന് വെയിറ്റ് ചെയ്യാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ബലവാന്മാരുടെ ചൂഷണത്തിനിരയായിത്തീർന്ന ശീമോനെ തൻ്റെ തലമുറകളെയും അനുഗ്രഹിച്ച ഒരു ദൈവമുണ്ട്. അധികാരം വെച്ച് ദാസനെ ഉപദ്രവിച്ച ആ ദാസന് വേണ്ടി കരുണ കാണിച്ചൊരു ദൈവമുണ്ട്. അങ്ങയുടെ വലിയ സാന്നിധ്യം ചൂഷണത്തിനിരയാക്കപ്പെടുന്ന വേദനകൾ അനുഭവിക്കുന്ന ജനത്തിനു വേണ്ടി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ദൈവം അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.